ഇന്ന് നമുക്ക് മുതിര കൊണ്ടൊരു ചാറുകറി ഉണ്ടാക്കാം. മുതിരച്ചാറുകറി എന്നാണ് പറയുന്നത് തന്നെ. അതിന് മുതിരയൊന്ന് ആദ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. മുതിരയ്ക്കകത്ത് കല്ലും മണ്ണും കമ്പും കൊള്ളിയൊക്കെ കാണും. അതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് അരിച്ച് കഴുകിയെടുക്കുക. ഇനി അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. മുതിര കൊണ്ട് എന്തുണ്ടാക്കിയാലും ആദ്യം ഒന്ന് വറുക്കണം മുതിര. അപ്പോൾ നമുക്ക് ആ കഴുകിയ മുതിരയെ ഒരു പാനിലേക്കിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി മുതിര ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് ഒന്ന് പൊട്ടി പൊട്ടി വരും. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. മുതിര ഒരുപാട് നല്ല കുതിരയ്ക്ക് കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്. ഹോഴ്സ് ഗ്രാം എന്നല്ലേ പേര് തന്നെ. പക്ഷേ ഭയങ്കര പ്രോട്ടീൻ റിച്ചാണ്, നല്ല ടേസ്റ്റാണ്. മുതിരപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കില്ലേ, കഞ്ഞിയും മുതിരപ്പുഴുക്കും. ഇപ്പം ശിവരാത്രി സമയമാണ്. ഈ കുതിരച്ചോട്ടിലൊക്കെ മുതിരപ്പുഴുക്കും കഞ്ഞിയുമാണ് കൊടുക്കുന്നത് പ്രസാദമായിട്ട്. അപ്പം നമുക്ക് ആ വറുത്ത മുതിരയെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു സവാള, ഒരു വലിയ സവാളയും ഒരു ചെറിയ തക്കാളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഒരു ഏഴെട്ട് വിസിലടിക്കണം. മുതിര വേവണമെങ്കിൽ മുതിര നന്നായിട്ട് വേവണം. ഒരു ഏഴെട്ട് വിസിലോളം നമുക്ക് അടുപ്പിക്കാം. എന്നിട്ടത് വേവിച്ച് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങയും ജീരകവും ഒരു രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം നല്ല പേസ്റ്റായിട്ട്. എന്നിട്ട് ഈ അര വേവിച്ച മുതിരയിലേക്ക് അതൊരു ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ അരപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുക, വേറെ ഒന്നും ചേർക്കണ്ട. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും ഇട്ടിളക്കി വേവിക്കുക, ഒന്ന് തിളയ്ക്കാൻ വയ്ക്കുക. ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് ചാറൊക്കെ കുറുകി തിളച്ച് കറിക്ക് ആവശ്യമുള്ള ചാറാകുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചു നോക്കി, വളരെ ടേസ്റ്റായിരുന്നു. വേണമെങ്കിൽ ദോശയ്ക്കും കഴിക്കാം. മുതിര കൊണ്ട് വേറെ ഒരുപാട് കറികൾ, മുതിര തോരനുണ്ടാക്കും. മുതിരയുടെ മുതിര വേവിക്കുന്ന വെള്ളമെടുത്ത് വേറൊരു ചാറ് കറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ മുതിര ഉപ്പേരി ഉണ്ടാക്കും, മുതിര പുഴുക്കുണ്ടാക്കും. ഈ ശിവരാത്രി സമയത്ത് മെയിനായിട്ട് കുതിരച്ചോട്ടിൽ മുതിരയും മുതിരപ്പുഴുക്കും കഞ്ഞിയും, അതാണ് അവിടുത്തെ പ്രസാദം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ കറിയൊക്കെ തിളച്ച് പാകത്തിനായി. ഇനി അതിലേക്ക് നമുക്കൊരല്പം പച്ചവെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.